രാമനാഥൻ്റെ വീട്ടിൽ നിന്നും അയാൾ നേരെ സ്വന്തം വീട്ടിലേക്കാണ് പോയത്. അകത്തേക്ക് കയറിയതും അയാൾ ആ ഉമ്മറത്തിന് തളർന്ന് വീണു. അയാളുടെ മനസ്സിലേക്ക് ആ നിമിഷം കടന്നു വന്നത് കുഞ്ഞ് മരിച്ചു പോയി അറിഞ്ഞ് അലറിക്കരയുന്ന ആമിയുടെ മുഖമാണ്. ആ നിമിഷം തന്നെ രാമനാഥൻ്റെ ഭീഷണിയിൽ തൻ്റെ മകളോട് താൻ ചെയ്ത ദ്രോഹങ്ങളും കടന്നു വന്നു. സഹിക്കാൻ കഴിയാത്ത വേദനയോടെ അയാൾ ആ ഉമ്മറപ്പടിയിൽ ഇരുന്ന് വിങ്ങിക്കരഞ്ഞു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അയാൾ വേഗം ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. കോയമ്പത്തൂർ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെങ്കടേശ്വർ ട്രെയിനിൽ വന്ന് ഇറങ്ങുമ്പോൾ നേരം പുലർന്ന് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ആ നിമിഷം അയാളുടെ മനസ്സ് നിറയെ തൻ്റെ മകളെ ഒന്ന് കണ്ട് ആ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റേഷനിൽ നിന്നും ഒരു ടാക്സി വിളിച്ച് അയാൾ നേരെ വീട്ടിലേക്ക് പാഞ്ഞു. എന്നാൽ അവിടെ ചെന്നപ്പോൾ അയാൾക്ക് കാണാൻ സാധിച്ചത് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ഇരിക്കുന്ന രാമേശ്വരിയും അമ്മായിയുമാണ്. എന്താ എന്താ രാമി, എന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്? അയാൾ വെപ്രാളത്തോടെ അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ സമയം അയാളിൽ വല്ലാത്ത പരിഭ്രമം നിറഞ്ഞിരുന്നു. ഏട്ടാ, നമ്മുടെ മോള്. രാമേശ്വരി കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അയാളുടെ മുഖത്ത് ഭയം നിറയാൻ തുടങ്ങി. എന്താ എന്താ എൻ്റെ മോൾക്ക്, അവൾക്ക് എന്താ പറ്റിയേ? ഒരു വേള അയാൾ എന്തെങ്കിലും കടുംകൈ ചെയ്ത് കാണുമോ എന്ന് അയാൾ ഭയന്നു പോയിരുന്നു. അപ്പോഴേക്കും രാമേശ്വരി ഒരു ചെറിയ കടലാസ് അയാളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എന്നെ അന്വേഷിക്കരുത്, ഞാൻ എൻ്റെ ദേവേട്ടൻ്റെ കൂടെ പോകുന്നു എന്ന് ശിവകാമി. തൻ്റെ മകളുടെ കൈപ്പടയിൽ എഴുതിയ ആ കടലാസിലേക്ക് അയാൾ നിറമിഴികളോടെ നോക്കി നിന്നു. ഏട്ടാ, നമ്മുടെ മോള്. രാമേശ്വരിയുടെ കണ്ണുനീരിന് മറുപടി പറയാനാകാതെ അയാൾ അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അയാൾ നിറഞ്ഞിരുന്നത് മനസ്സ് നിറഞ്ഞ ആശ്വാസവും എന്നാൽ അതുപോലെ തന്നെ തൻ്റെ മകളെ നഷ്ടപ്പെട്ടതോർത്തുള്ള വേദനയുമായിരുന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. വെങ്കടേശ്വരനും രാമേശ്വരിയും നാട്ടിലേക്ക് വന്നു. അതിനിടയിൽ തങ്ങളുടെ സോഴ്സ് ഉപയോഗിച്ച് അവർ ദേവനും മാമിയും എവിടെയുണ്ടെന്ന് കണ്ടെത്താനും ശ്രമിച്ചുവെങ്കിലും നിരാശയായിരുന്നു ഫലം. രാമനാഥൻ അയാളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞെങ്കിലും ക്ഷമിക്കാൻ വെങ്കടേശ്വർ തയ്യാറായിരുന്നില്ല. തന്നെ ഒരു മകനെ പോലെ സ്നേഹിച്ച തൻ്റെ ജ്യേഷ്ഠൻ്റെ അവഗണന അയാൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ രൂപത്തിൽ അയാൾ തളർന്നു വീണു. അവസാന ആഗ്രഹമായിട്ട് അയാൾ പറഞ്ഞത് വേണിയുടെ വിവാഹം കാണണമെന്ന് മാത്രമായിരുന്നു. എതിർക്കാൻ അവൾ കുറേ ശ്രമിച്ചുവെങ്കിലും രാമനാഥൻ്റെ അവസ്ഥയും കൃഷ്ണപ്രസാദിൻ്റെ നിർബന്ധവും കാരണം ഒടുവിൽ അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ അവൾ രഘുവരൻ എന്ന അനാഥനായ സംഗീതാധ്യാപകൻ്റെ ഭാര്യയാകുമ്പോൾ മകളെ കരുത്തുറ്റ കൈകളിൽ ഏൽപ്പിച്ചു എന്ന ആശ്വാസത്തിൽ രാമനാഥൻ ഇഹലോകവാസം വെടിഞ്ഞു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോട് സ്തംഭിച്ചിരിക്കുന്ന ആമിയെ ദേവൻ ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് കോയമ്പത്തൂരിൽ നിന്നും താൻ കൂട്ടിക്കൊണ്ടുപോയ ആമിയുടെ മുഖം കടന്നു വന്നു. തൻ്റെ മുഖത്തൊന്നും നോക്കാതെ ഒരു വാക്കും മിണ്ടാതെ ശൂന്യതയിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന തൻ്റെ ആമി. ബോംബെയിലെത്തിയ നാൾ മുതൽ അവൾ അങ്ങനെ തന്നെയായിരുന്നു. കുഞ്ഞ് നഷ്ടപ്പെട്ട വേദനയിൽ ആമിയുടെ മനസ്സ് അത്രത്തോളം തകർന്നു പോയിരുന്നു. ആമി, ഇടർച്ചയോടെ അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി ദയനീയമായി അവനെന്ന് നോക്കി.
നമ്മുടെ കുഞ്ഞ് കൊന്നു കളഞ്ഞതേട്ടാ. നമ്മുടെ പൊന്നോമനെ ഒരു ദാക്ഷിണ്യം കൂടാതെ കൊന്നു കളഞ്ഞു ഏട്ടാ. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവൻ തളർന്നു പോയി. ഒരു പക്ഷെ കുഞ്ഞ് മരിച്ചു പോയതിനേക്കാൾ അവളെ തളർത്ത് കളഞ്ഞത് അതിനെ കൊന്നു കളഞ്ഞത് എന്ന ചിന്തയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അവളെ ചേർത്ത് പിടിച്ച് തോളിൽ തട്ടിക്കൊടുത്തു. ആമി മോളെ, കരയില്ലേടാ. അവന് അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. നിമിഷങ്ങളോളം അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. പെട്ടെന്നെന്തോ ആലോചിച്ചതുപോലെ അവൾ അവൻ്റെ കരവലത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ ആമി? അവൻ പകപ്പോടെ ചോദിച്ചുവെങ്കിലും അതിന് മറുപടി പറയാതെ അവൾ പുറത്തേക്ക് പാഞ്ഞു. അവൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലായതും അവനും അവളുടെ പിന്നാലെ ഓടി. ഡീ! ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന വേണി ആമിയുടെ അലർച്ച കേട്ട് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വർദ്ധിച്ച ദേഷ്യത്തോടെ നിൽക്കുന്ന ആമി അവൾ നിർവികാരതയോടെ നോക്കി നിന്നു. പാഞ്ഞു ചെന്ന് അവളുടെ കർണം താഞ്ഞടിക്കുമ്പോൾ ആമിയുടെ കണ്ണുകളിൽ തൻ്റെ മുന്നിലേക്ക് വെളുത്ത തുണിയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ജീവനില്ലാത്ത തൻ്റെ കുഞ്ഞിൻ്റെ മുഖം മാത്രമായിരുന്നു. കൊല്ലുമടി നിന്നെ ഞാൻ. എൻ്റെ കുഞ്ഞിനെ കൊന്ന നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആമിയുടെ അടിയിൽ നിലത്തേക്ക് വീണവളുടെ മുടിക്കെട്ടിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൾ അലറിയതും വേണി കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. ആമി വേണ്ട, വിടവളെ. ദേവൻ ഓടി വന്ന് ആമിയുടെ കയ്യിൽ നിന്നും വേണി പിടിച്ചു മാറ്റുമ്പോൾ ആമി വീണ്ടും അവളുടെ നേരെ ആഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും മറ്റുള്ളവരും അവിടേക്ക് എത്തിയിരുന്നു. ആമിയുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ എല്ലാവരും തറഞ്ഞു നിന്നുപോയി. ആമി വേണ്ട മോളെ, പറയുന്നത് കേൾക്ക്. ദേവൻ ദയനീയതയോടെ പറഞ്ഞതും ആമി മുഖം തിരിച്ച് അവനെ ഒന്ന് നോക്കി. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അപ്പോഴേക്കും ആമിയുടെ അടിയുടെ ശക്തിയിൽ നിലത്തേക്ക് വീണ വേണി യാതൊരു പ്രതികരണവുമില്ലാതെ അത് ഇരിപ്പിരിക്കുകയായിരുന്നു. ഡി. അല്പസമയത്തിന് ശേഷം ദേവന്റെ നെഞ്ചിൽ മുഖമുയർത്തി വേണിയെ നോക്കിക്കൊണ്ട് അവൾ അലറിയതും അവൾ നിർവികാരതയുടെ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ഓർത്തോ നീ, എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ഒരു പിഞ്ചു കുഞ്ഞിനെ നിർദാക്ഷിണ്യം കൊല്ലാൻ മനസ്സ് കാണിച്ച നിന്നെ അമ്മെന്ന പേരിൽ ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ല. നീ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് കാലം നിനക്ക് ശിക്ഷ തന്നിരിക്കും. ഞാൻ വിളിക്കുന്ന ദൈവങ്ങളാണ് സത്യം. ആമയുടെ ശബ്ദം ആ നാല് മുറികൾക്കുള്ളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. വേണി ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി. ശേഷം പതിയെ എഴുന്നേറ്റ് വേച്ച് വേച്ച് അവൾ അരികിലേക്ക് വന്നു. അക്ക പറഞ്ഞത് സത്യമാണ്. ഞാൻ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് കാലം എനിക്ക് ശിക്ഷ തരും. അല്ല, തന്നു കഴിഞ്ഞു. അവൾ പറഞ്ഞുകൊണ്ട് ആമി നോക്കിയെങ്കിലും ആമിയുടെ മുഖത്ത് അപ്പോഴും ദേഷ്യം തന്നെയായിരുന്നു. ആദ്യം അപ്പയുടെ രൂപത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ അപ്പ എന്നെ വിട്ടുപോയി. പിന്നെ പ്രസാദ് അണ്ണൻ. ഞാൻ ചെയ്ത ക്രൂരതകൾ അറിഞ്ഞ ശേഷം അണ്ണൻ ഒരിക്കൽ പോലും എന്നോട് മിണ്ടിയിട്ടില്ല. പിന്നെ രഘുവേട്ടൻ, എൻ്റെ മക്കൾ, അവരൊക്കെ എന്നോ അവരിൽ നിന്നും എന്നെ അകറ്റിയതാണ്. അക്ക പറഞ്ഞ പോലെ ഞാൻ ചെയ്ത ക്രൂരതയുടെ ഫലം അല്ലെങ്കിൽ ശിക്ഷ.
അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞതും ആമിയോളെ രൂക്ഷമായി നോക്കിക്കൊണ്ടു നിന്നു. ആ, അതൊക്കെ വെറും ചെറിയ ശിക്ഷകളാണ് കൃഷ്ണവേണി. നീ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് ഇനിയാണ് നീ അനുഭവിക്കാൻ പോകുന്നത്. ഓർത്തു വെച്ചോ നീ. നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ ശാപം ഈ ജന്മം നിന്നെ വിട്ടുപോകില്ല. വർദ്ധിച്ച ദേഷ്യത്തോടെ അവളെ നോക്കി ഉറച്ച ശബ്ദത്തിൽ ആമി പറഞ്ഞതും വേണി അവളെ ദയനീയമായി ഒന്ന് നോക്കി. അവളുടെ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് പുറത്തേക്ക് കടക്കുമ്പോൾ ആമിയുടെ ഹൃദയത്തിൽ നിറയെ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിലെ ശബ്ദം അലയടിച്ചുകൊണ്ടിരുന്നു. 2 ദിവസത്തേക്കുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെച്ചോ നന്ദു? റൂമിലേക്ക് കയറി വന്ന ആനന്ദ് ട്രോളി ബാഗിലേക്ക് ഡ്രസ്സുകൾ എടുത്ത് വെക്കുന്ന കണ്ട് അവളോട് ചോദിച്ചു. ആ നന്ദേട്ടാ, 2 ദിവസത്തേക്ക് വേണ്ടതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ബാഗിൻ്റെ സിപ്പിട്ട് നിലത്തേക്ക് വെച്ചുകൊണ്ട് അവൾ അവനോടായി പറഞ്ഞു. ഛേ. ആനന്ദിനെ കണ്ടതും കട്ടിലിരുന്ന ടെഡി ബിയറും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ മേലേക്ക് ചാടി വീണു. അയ്യേ, അച്ഛടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉടുപ്പ് എന്തിയേ? ഒരു കുഞ്ഞു ട്രൗസർ മാത്രം ഇട്ടുകൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞ കുഞ്ഞിനോടായി അവൻ ചോദിച്ചതും അവളൊരു കള്ളച്ചിരിയോടെ അവൻ്റെ തോളിലേക്ക് മുഖം ഒളിപ്പിച്ച് വെച്ച് കിടന്നു. റൂമിലേക്ക് കയറിയപ്പോൾ തൊട്ട് ചൂത് ചൂതെന്നും പറഞ്ഞ് ഡ്രസ്സിലൊക്കെ പിടിച്ചു വലിക്കുകയായിരുന്നു പെണ്ണ്. അങ്ങനെ ഞാനാ ഇട്ടിരുന്ന ഫ്രോക്ക് ഊരി മാറ്റിയത്. നന്ദു ഷീറ്റ് നേരെ വിരിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. ആണോടെ കണ്ണാ, അച്ഛയുടെ കണ്ണിന് ചൂടെടുക്കുന്നുണ്ടോ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചതും കുഞ്ഞ് ചിണുങ്ങിക്കൊണ്ട് അതെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ശേഷം AC-യുടെ നേർക്ക് വിരൽ ചൂണ്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ നിനക്ക് ആ AC ഒന്ന് ഓൺ ചെയ്തുകൂടായിരുന്നു നന്ദു? എൻ്റെ കുഞ്ഞിനെ വെറുതെ ചൂടത്തിരുത്തിയേക്കുന്നു. അവൾ പറഞ്ഞത് മനസ്സിലായതുപോലെ അവൻ നന്ദുവിനെ നോക്കി ശാസനയോടെ പറഞ്ഞതും അവൾ തിരിച്ച് അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. രാവിലെ മുതൽ അവൾക്ക് ചെറിയ കോൾഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്ദേട്ടനല്ലേ പറഞ്ഞത്? അത് ശരിയാണല്ലോ വാവേ, AC ഇട്ടാ വാവയ്ക്ക് പനി വന്നാലോ? അത് കേട്ടതും കുഞ്ഞിപ്പെണ്ണ് മുഖം വീർപ്പിച്ചു. വാവയ്ക്ക് പനി വന്നാൽ നമ്മൾ എങ്ങനെയാ നാളെ ടാറ്റ പോകുന്നത്? അവൻ ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് എന്തോ ആലോചിക്കുന്ന പോലെ താടിയിൽ കൈ കൊടുത്തുകൊണ്ടിരുന്നു. ഛേ, പാൻ പാൻ. അല്പസമയം അങ്ങനെ ഇരുന്ന ശേഷം അവളെന്തോ മനസ്സിലായതുപോലെ ഫാനിലേക്ക് വിരൽ ചൂണ്ടി അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞു. ആ, അതാണ് ഞാൻ എൻ്റെ കുഞ്ഞിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. അല്ലടാ ചക്കരേ, അച്ഛൻ മോൾക്ക് ഫാന് സ്പീഡ് കൂട്ടിത്തരാലോ. അവൻ പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോയി ഫാന്റെ സ്പീഡ് കൂട്ടിക്കൊടുത്തു. ഇപ്പൊ പൊന്നിന് സന്തോഷമായോടാ? അവൻ കുഞ്ഞിൻ്റെ കവിളിൽ മുഖം മുരസിക്കൊണ്ട് ചോദിച്ചതും കുഞ്ഞിപ്പെണ്ണ് കൊടുകൂടാ ചിരിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ ചാഞ്ഞു. ഓ, ഒരച്ഛനും മോളും. അവിടെ കളി കണ്ട് കുശുമ്പ് കുത്തി നന്ദു പിറുപിറുത്തു. അത് വ്യക്തമായി കണ്ട ആനന്ദിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ദേടാ വാവേ, നിന്റെ അമ്മയ്ക്ക് കുശുമ്പ് കുത്തി തുടങ്ങിയിട്ടുണ്ട്. അവളുടെ വീർപ്പിച്ച് വെച്ച മുഖഭാവം കണ്ട് അവനൊരു കുസൃതി ചിരിയോടെ മോളോടായി പറഞ്ഞു. പിന്നെ എനിക്കൊരു കുശുമ്പില്ല. നിങ്ങൾ അച്ഛനായി മോളായി നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിക്ക്. ഞാൻ ഉറങ്ങാൻ പോവാ. നാളെ യാത്രയുള്ളതല്ലേ, എനിക്ക് നേരത്തെ ഉറങ്ങണം. അവനെ നോക്കി പുച്ഛിച്ച് അത്രയും പറഞ്ഞിട്ട് അവൾ കട്ടിലേക്ക് കിടന്നു. ശേഷം കാൽ കീഴിൽ മടക്കിയിട്ടിരുന്ന ബ്ലാങ്കറ്റ് എടുത്ത് തൻ്റെ മേലേക്കിട്ടു.
അവളുടെ ആ പരിഭവം കണ്ടതും ഒരു ചിരിയോടെ അവൻ കുഞ്ഞിനെയും കൊണ്ട് അവളുടെ അരികിലേക്ക് ഇരുന്നു. ആ, അങ്ങനെ അങ്ങ് ഉറങ്ങല്ലേ ഭാര്യയെ, ഈ ഉള്ളവനെ കൂടി ഒന്ന് പരിഗണിക്കണേ. ആ, അവൾ അവൻ്റെ ഇടുപ്പിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞതും അവൾ അവിടെ തിരുമ്മിക്കൊണ്ട് അവനൊന്ന് കൂർപ്പിച്ച് നോക്കി. അപ്പോഴേക്കും അവൻ കുഞ്ഞിപ്പെണ്ണെ അവളെ നെഞ്ചിലേക്ക് കിടത്തി. അയ്യടാ, അച്ഛനും മോളും ഒറ്റക്കെട്ടല്ലേ, ഞാൻ വെറും പുറമ്പോക്ക്. അപ്പം പിന്നെ അച്ഛൻ തന്നെ പൊന്നുമോളെ അങ്ങ് ഉറക്കിയാൽ മതി. കുഞ്ഞിനെ തിരികെ അവൻ്റെ മടിയിലേക്ക് തന്നെ ഇരുത്തിക്കൊണ്ട് അവനെ നോക്കിയൊരു പുച്ഛത്തോടെ അവൾ പറഞ്ഞതും അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. അതിനവൾക്ക് വേണ്ടത് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ലല്ലോടി ഭാര്യയെ, അത് നിൻ്റെ അല്ലേ സ്റ്റോക്കുള്ളൂ. അവളുടെ മാറിലേക്കൊന്ന് കണ്ണുകൾ പായിച്ചുകൊണ്ട് അവൻ ചിരിയോടെ പറഞ്ഞതും അവളുടെ മുഖം വീർത്തു വന്നു. അധികം അങ്ങോട്ട് വീർപ്പിക്കലേ, കടിച്ച് തിന്നാൻ തോന്നുവാ. അവളെ നോക്കി കേശുണ്ട് കടിച്ച് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ കവിളിലേക്ക് ചുവപ്പ് രാശി പടർന്നു കയറി. ബ്ലഷ് അടിച്ചിരിക്കാതെ പെട്ടെന്ന് മോളെ ഉറക്കു വേണേ, ഇവിടെ ബാക്കിയുള്ളവൻ കൺട്രോൾ ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ പതിയെ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ മാറോട് ചേർത്ത് ഫീഡ് ചെയ്യാൻ തുടങ്ങി. അവരെ നോക്കി കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്ന ആന്റിൻ്റെ മുഖത്ത് ആ നിമിഷം പതിവിലും അധികം പുഞ്ചിരി തെളിഞ്ഞു നിന്നിരുന്നു. ഇരു കൈകളും ജനൽ കമ്പിയിലൂടെ മുറുക്കെ പിടിച്ച് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആമിയെ കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുത്തി ദേവൻ ഒരു നെടുവീർപ്പോടെ നോക്കിക്കൊണ്ടിരുന്നു. വേണിയുടെ അടുത്തുനിന്ന് വന്ന സമയം മുതൽ അവൾ ഈ ഒരു നിൽപ്പ് തന്നെയാണെന്ന് അവൻ മനസ്സിലോർത്തു. അവന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ കട്ടിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് നടന്നു. ആമി, തോളിൽ കൈവച്ചുകൊണ്ട് അവൻ അവളെ വിളിച്ചതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകൾ അവനിൽ വല്ലാത്തൊരു വേദന പടർത്തിക്കൊണ്ടിരുന്നു. ആമി, എന്താ മോളെ ഇത്, നിങ്ങനെ തളർന്നു പോയാൽ അങ്ങനെ? അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പറ്റുന്നില്ല ദേവേട്ടാ, നമ്മുടെ കുഞ്ഞ്, അതും അതൊരാൺകുഞ്ഞായിരുന്നു ദേവേട്ടാ. ഞാനെത്ര സ്വപ്നം കണ്ടതാണെന്നോ. വയറ്റിൽ കിടന്ന ഓരോ നിമിഷവും നമ്മുടെ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയും ഞാൻ മനസ്സിൽ കണ്ടിരുന്നു. എന്നിട്ട് ഞാൻ കണ്ണുകൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മോൻ്റെ ജീവനില്ലാത്ത ആ പിഞ്ചു ശരീരമാണ് അവർ എന്നെ കാണിച്ചത്. ഇപ്പോഴും എൻ്റെ കൺമുന്നിലുണ്ട് ആ കാഴ്ച. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. ആമി മോളെ, ദേവനും അവൾക്കൊപ്പം ഇരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. എങ്ങനെ തോന്നി ദേവേട്ടാ അവർക്ക് നമ്മുടെ പൊന്നുമോനെ കൊന്നു കളയാൻ? എൻ്റെ കുഞ്ഞിനും എന്ത് വേദന എടുത്തിട്ടുണ്ടാകും. അയ്യോ എൻ്റെ ഈശ്വരാ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. അവൾ ആർത്തലച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ദേവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. ആമിയുടെ കരച്ചിൽ പതിയെ തേങ്ങലുകളായി മാറി. കണ്ണുകൾ മുറുക്കി അടച്ച് തൻ്റെ നെഞ്ചിൽ മുഖം അമർത്തിയിരിക്കുന്നവളുടെ നെറുകയിൽ അവൻ പതിയെ തലോടിക്കൊണ്ടിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ആമിയുടെ അനക്കമൊന്നും കേൾക്കാതായതും അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ അവളെ ഇരു കൈകളും കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. നിഷ്കളങ്കമായ മുഖത്തോടെ ചുരുണ്ടുകൂടി കിടക്കുന്ന തൻ്റെ പെണ്ണിനെ അവൻ കണ്ണിമ വയ്ക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. അവളെ മുഖം കാണുന്തോറും അവൻ്റെ ഒരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. എന്നാൽ ആ നിമിഷം തന്നെ എന്തോ ഓർമ്മയിൽ അവൻ്റെ മുഖത്തെ പുഞ്ചിരി മാറി അവിടെ വിഷാദം തെളിഞ്ഞു വന്നു. അവൻ പതിയെ അവളെ നെറുകയിൽ നിന്ന് തലോടിയ ശേഷം അവളുടെ അരികിലേക്ക് കിടന്നു. ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് എന്തിനു വേണ്ടി എന്ന പോലെ പഴയ കാര്യങ്ങൾ ഓരോന്നായി കടന്നു വന്നു.
അന്ന് വെങ്കിടേശിനോടുള്ള ദേഷ്യത്തിൽ അപ്പ തന്നെ ചെന്നൈയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആമിയെന്ന് കാണാൻ തൻ്റെ മനസ്സ് വല്ലാതെ കൊതിച്ചിരുന്നു. അതുകൊണ്ടാണ് ചെന്നൈയിലേക്ക് പോകാൻ തീരുമാനിച്ചതിൻ്റെ തലേ ദിവസം രാത്രി ആരും അറിയാതെ താൻ അഗ്രഹാരത്തിലെത്തിയത്. പുറകുവശത്തെ തീണ്ടാരിപ്പുര വഴി ആരും കാണാതെ അവളുടെ മുറിയിലെത്തുമ്പോൾ കട്ടിലിൽ കരഞ്ഞു തളർന്നു കിടക്കുന്ന പെണ്ണിൻ്റെ രൂപം തന്നെ കൊല്ലാതെ കൊന്നു. ആമി മോളെ, പതിയെ അവളുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ വിളിച്ചതും അവൾ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ദേവേട്ടാ. മുന്നിൽ നിൽക്കുന്ന ദേവനെ കണ്ടതും ഒരു നിലവിളിയോടെ അവനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞ ആമിയുടെ മുഖം ഇന്നും അവൻ്റെ കൺമുന്നിൽ മായാതെ തന്നെ കിടപ്പുണ്ട്. ആമി, ഇങ്ങനെ കരയില്ലേ മോളെ? അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. നമുക്കിവിടെ നിന്ന് പോകാം ദേവേട്ടാ, എനിക്ക് വയ്യ, ഇനിയും ഇവിടെ നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരുമി. ആമി. അവളോട് എന്തു പറയണമെന്നറിയാതെ അവനാകെ ഉഴറി. ആമി മോളെ, ഏട്ടൻ പറയുന്നത് മോൾ കേൾക്കണം. അവൾ ഇരു കവിളിലും കൈവച്ചുകൊണ്ട് അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. അത് ഞാൻ നാളെ ചെന്നൈയിലേക്ക് പോകുവാണ് ആമി. ദേവൻ്റെ വാക്കുകൾ ഒരു നടുക്കത്തോടെയാണ് ആമി കേട്ടത്. അവൾ ദയനീയതയോടെ അവനെ നോക്കിയിരുന്നു. ആമി, അപ്പം നല്ല വാശിയിലാണ്, മമ്മയോട് ഭയങ്കര ദേഷ്യത്തിലുമാണ്. അതാണ് എന്നെ എത്രയും പെട്ടെന്ന് നാട് കടത്തുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എൻ്റെ മോളെ കൂടെ എനിക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ചെന്നൈയിൽ ചെന്ന് ഒരു ജോലിയായ ശേഷം എൻ്റെ പെണ്ണെ കൊണ്ടുപോകാൻ ഞാൻ വരും. അതുവരെ മോൾ കാത്തിരിക്കണം. അവൻ പറഞ്ഞു കേട്ട് അവൾ നിറ കണ്ണുകളോടെ അവനെ നോക്കിയിരുന്നതല്ലാതെ മറുത്തൊരക്ഷരം പോലും പറഞ്ഞില്ല. ആമി. മുഖം കുനിച്ചിരിക്കുന്നവളെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ വിളിച്ചതും അവൾ നിർവികാരതയോടെ അവനെ ഒന്ന് നോക്കി. ഉപേക്ഷിച്ച് പോവല്ലടാ, ഒന്ന് കാലുറപ്പിച്ചിട്ട് ഞാൻ വരും. അവൻ അത്രയും പറഞ്ഞിട്ടും അവൾക്ക് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. കണ്ണുകൾ മുറുക്കി അടച്ച് യാതൊരു ചലനവുമില്ലാതെ ഇരിക്കുന്നവളോട് ഇനി എന്തു പറയണമെന്നറിയാതെ അവനൊരു നിമിഷം മൗനമായി നിന്നു. ശേഷം ഇനിയൊന്നും പറയാനില്ലാതെ അവളെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവൻ പതിയെ എഴുന്നേറ്റു തിരിഞ്ഞു നടന്നതും അവൻ്റെ വലം കയ്യിലൊരു പിടി വീണു. തിരിഞ്ഞു നോക്കിയതും തന്നെ നിറ കണ്ണുകളോടെ നോക്കിയിരിക്കുന്ന പെണ്ണെ കണ്ടില്ലെന്ന് നടിക്കാൻ അവനുമാകുമായിരുന്നില്ല. എന്നെ കൂടെ കൊണ്ടുപോകൂ ഏട്ടാ. തൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങേറ്റം ദയനീയതയോടെ പറയുന്നവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവൻ തളർന്നു പോയി. മോളെ. വിതുമ്പലോടെ അവൻ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ കൈകളും അവനിൽ മുറുകി. പതിയെ എപ്പോഴോ ഇരുവരുടെയും മനസ്സിൻ്റെ പിടി വിട്ടുപോയി. ആ രാത്രിയിൽ പരസ്പരം ഒന്നായി ചേരുമ്പോൾ രണ്ടുപേരിലും നിറഞ്ഞ സംതൃപ്തി തന്നെയായിരുന്നു. ആമി. തൻ്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുന്നവളുടെ നെറുകയിൽ നിന്ന് തലോടിക്കൊണ്ട് അവൻ വിളിച്ചതും അവളൊന്ന് മൂളി. വിഷമമുണ്ടോ മോളെ? ഉണ്ട്. ഒരു നിമിഷം അവളുടെ മറുപടിയിൽ അവന് വേദന തോന്നി. ഒരു പക്ഷെ കഴുത്തിൽ ഒരു താലി കെട്ടാതെ താൻ അവളെ സ്വന്തമാക്കിയതിൽ അവൾക്ക് തന്നോട് നീരസം തോന്നിയിട്ടുണ്ടാകാം എന്നവൻ കരുതി. ആമി മോളെ, ഞാൻ മനഃപൂർവ്വമല്ല, പറ്റിപ്പോയി.
അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇടർച്ചയോടെ പറഞ്ഞതും അവൾ അവൻ്റെ ചുണ്ടിന് കുറുകെ കൈവച്ചു. ഞാൻ എൻ്റെ ദേവേട്ടന് സ്വന്തമായതിലല്ല എനിക്ക് വിഷമം, ഇനിയൊരു വിരഹം കൂടെ സഹിക്കണ്ടേ എന്നോർത്താണ് ഞാൻ വിഷമിക്കുന്നത്. എങ്കിലും ആ സങ്കടത്തിന് നേരത്തത്തിൻ്റെ അത്രയും തീവ്രതയില്ല. നേരത്തെ പുഞ്ചിരിയോടെ അവൾ പറഞ്ഞതും അവൻ അവളെ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചു. അല്പസമയം കൂടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്ന ശേഷം അവൻ പതിയെ അവളിൽ നിന്നും അകന്നു മാറി. നിലത്ത് കിടന്ന മുണ്ടും ഷർട്ടും എടുത്ത് ധരിക്കുന്നതിനിടയിൽ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. പുതപ്പ് മാറോട് ചേർത്ത് പിടിച്ച് തല കുനിച്ചിരിക്കുന്നവളെ അവനൊരു നിമിഷം സഹതാപത്തോടെ നോക്കി നിന്നു. അമി, ഞാൻ പോട്ടെ. വസ്ത്രം ധരിച്ച് അവളുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം പതിയെ അവളുടെ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവളുടെ മുഖമാകെ ഉമ്മകൾ കൊണ്ട് മൂടിയ ശേഷം ഒരിക്കൽ കൂടി അവൻ അവളെ മുറുകെ പുണർന്നു. പോയിട്ടുടനെ വരും, കാത്തിരിക്കണം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകിലൊന്നൂടെ മുത്തിയ ശേഷം തിരിഞ്ഞു നോക്കാതെ അവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ പോയതും അവൾ ഓടിപ്പോയി വാതിലടച്ച ശേഷം ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. വന്ന വഴിയെ തന്നെ തിരികെ ഇറങ്ങിയ ദേവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇടം കൈകൊണ്ട് ഇരു കണ്ണുകളും അമർത്തി തുടച്ച ശേഷം ആ ഇരുട്ടിലൂടെ അവൻ വേഗത്തിൽ മുന്നോട്ട് നടന്നു. ചെന്നൈയിലെത്തിയ ആദ്യ ദിവസങ്ങളിലെല്ലാം തൻ്റെ മനസ്സ് നിറയെ ആമയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. ജോലിയിൽ കയറിയ ശേഷം എങ്ങനെയും ഒന്ന് സെറ്റിലായി ആമയെ വിളിച്ചുകൊണ്ട് വരണമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അന്ന് അവളെ അവിടെ ഒറ്റയ്ക്കാക്കി പോകുമ്പോൾ അധികം വൈകാതെ തന്നെ അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് അവൾക്കവൻ കൊടുത്ത ഉറപ്പിന്മേൽ തീർച്ചയായും അവൾ കാത്തിരിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. ആ ധൈര്യത്തിൽ തന്നെയാണ് അവൻ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നത്.